കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഏറ്റവും തറ ആരെന്ന് ചോദിച്ചാൽ Politics Kerala പറയും NSS general secretary Sukumaran നായരാണെന്ന്. NSS general secretary Sukumaran Nair തറ ആണെന്ന് Politics Kerala പറയുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. NSS കോളേജുകളിൽ നായർ സമുദായത്തിൽപ്പെട്ട പഠന മികവ് പുലർത്തിയ സെറ്റും നെറ്റും എല്ലാമുള്ള വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കണമെങ്കിൽ, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കണമെങ്കിൽ കൊടുക്കേണ്ടത് കോടികളാണ്. സ്കൂളുകളിലും അങ്ങനെ തന്നെ, NSSൻ്റെ മറ്റ് സ്ഥാപനങ്ങളിലും അങ്ങനെ തന്നെ. സ്കൂളുകൾ, പബ്ലിക് സ്കൂളുകൾ, കോളേജുകൾ, അവിടെയൊക്കെ ജോലി ലഭിക്കണമെങ്കിൽ ജി സുകുമാരൻ നായർ എന്ന NSSൻ്റെ ജനറൽ സെക്രട്ടറിക്ക് പണം കൊടുക്കണം. ആ പണം ഏത് വകയിൽ വിലയിരുത്തും എന്ന് അറിയില്ല. ഇടയ്ക്ക് ഈ കോളേജുകളെല്ലാം, എയ്ഡഡ് കോളേജുകളെല്ലാം സർക്കാരിലേക്ക് മാറ്റാനും PSC നിയമനം നടത്താനുമൊക്കെ തീരുമാനിച്ചിരുന്നു ഇടതുപക്ഷ സർക്കാർ. പക്ഷേ അതിൻ്റെ പ്രതിഫലനം രൂക്ഷമായിരിക്കും, അതിൻ്റെ തിരിച്ചടി രൂക്ഷമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ സർക്കാർ പിന്മാറി. സുകുമാരൻ നായർ പണ്ട് NSS ആസ്ഥാനത്തിൽ എത്തിയത്, പെരുന്നയിലെ NSS ആസ്ഥാനത്തിൽ എത്തിയത് നാരായണ പണിക്കർക്ക് ചായ വാങ്ങിക്കൊടുത്തുകൊണ്ടാണ്. നാരായണ പണിക്കർക്ക് ചായ വാങ്ങിക്കൊടുത്തുകൊണ്ട് NSS ആസ്ഥാനത്തെത്തിയ നമ്മുടെ ജി സുകുമാരൻ നായർ ഇപ്പോൾ NSSൻ്റെ എല്ലാമെല്ലാമാണ്. അയാൾ വിചാരിക്കുന്നത് അയാൾ പറഞ്ഞാൽ അതുപോലെ നായർ സമുദായം കേൾക്കുമെന്നാണ്. കോപ്പ് കേൾക്കും, കോപ്പ് കേൾക്കും. ഒരു പുണ്ണാക്കം ഇയാൾക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇയാളുടെ തനിനിറം Politics Kerala വലിച്ചു കീറുകയാണ്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ ഇയാൾ വിശേഷിപ്പിച്ചത് ഡൽഹി നായരെന്നാണ്. ഈ നായർ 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 എന്ന് പല പ്രാവശ്യം പറയുന്നത് ഇയാൾക്ക് ഒരുമാതിരി സ്വയംഭോഗം ചെയ്യുന്നത് പോലെയാണ്. ഇപ്പോൾ ഡൽഹി നായർ എന്ന ശശി തരൂരിനോടുള്ള മനോഭാവം മാറിയെന്ന് അയാൾ പറയുന്നു. തനിക്ക് ഇക്കാര്യത്തിൽ ചെറിയ ധാരണ പിശക് ഉണ്ടായിരുന്നുവെന്ന് സുകുമാരൻ നായർ പറയുന്നു. NSSന് രാഷ്ട്രീയമില്ലെന്നും ഈ തെരഞ്ഞെടുപ്പിലും സമദൂര നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. NSSന് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അടുപ്പവും അകലവുമില്ല. സംഘടനയിൽപ്പെട്ട ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യാം. പിന്നെ ഇയാളെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യൂ. അവർക്ക് രാഷ്ട്രീയമുണ്ട് സുകുമാരൻ നായരെ. അവർക്ക് രാഷ്ട്രീയവും ആദർശവും ഒക്കെയുണ്ട്. ഇയാളെ ഇഷ്ടം അനുസരിച്ച് വോട്ട് ചെയ്യാനല്ല അവരവിടെ ഇരിക്കുന്നത്. ഇയാൾ വേറെന്ന് പറഞ്ഞിരിക്കുന്നു, വോട്ട് ചെയ്യുന്നതിൽ ജാതിയോ മതമോ ഇല്ലെന്ന്. ഇത് ഇയാൾ പറഞ്ഞിട്ട് വേണോ മനസ്സിലാക്കാൻ? എന്തായാലും ഈ വക കാര്യങ്ങളിലൊന്നും NSS ഇടപെടില്ല എന്ന് അയാൾ പറഞ്ഞിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഭരണം വിലയിരുത്താറായിട്ടില്ലെന്ന് പറയുന്നു. ഇയാളാര് വിലയിരുത്താൻ? എക്കണോമിസ്റ്റോ അതോ സാംസ്കാരിക നായകനോ? 5 അക്ഷരം തികച്ചറിയാൻ അറിയില്ല. അവിടെ നിന്ന് ചായ കൊടുക്കാൻ പോയ ഒരാൾ, ചായ കൊടുക്കാൻ പോയ പയ്യൻ നാരായണ പണിക്കരുടെ എല്ലാം എല്ലാമായി മാറി. പിന്നീട് അങ്ങോട്ട് നാരായണ പണിക്കരുടെ അന്ത്യശേഷം NSS general secretary സ്ഥാനത്തെത്തി. അവിടെ ഇരുന്നു കൊണ്ട് UDF സർക്കാരിനെ, ഉമ്മൻചാണ്ടി സർക്കാരിനെ വിറപ്പിച്ചു NSS. പക്ഷേ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ ഇത്തിരി കടുപ്പമായി കാര്യങ്ങൾ. അവരാരും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളെ തേടി ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും വരില്ല, അതുറപ്പാണ്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD Satheesan നിങ്ങളെ കണ്ണ് കീറിയാൽ കണ്ടുകൂടാ. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാനൊരു മതസ്ഥാപനത്തിലും കയറി ഇറങ്ങില്ലെന്ന്. എന്തായാലും ശശി തരൂരിന് വീണ്ടും ഒരു കൊട്ട് കൊടുത്തിരിക്കുന്നു. എന്തിനാണ് ഈ ഡൽഹി നായരെന്ന പദപ്രയോഗം നിങ്ങൾ നടത്തിയത്? എന്നിട്ട് ഇപ്പോൾ പറയുന്നു ഡൽഹി നായരല്ല, നല്ല നായരാണെന്ന്. ശശി തരൂരും സുകുമാരൻ നായരും തമ്മിൽ ഫോൺ വഴി ബന്ധപ്പെട്ടു, അല്ലാതെ ബന്ധപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശശി തരൂരിന് അനുകൂലമായ പ്രസ്താവന എന്ന പേരിൽ ശശി തരൂരിന് ഉള്ള വോട്ട് കൂടി ഇയാൾ കളഞ്ഞിരിക്കുന്നു. ഉള്ള വോട്ട്, കിട്ടാനുള്ള വോട്ട് കൂടി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. സുകുമാരൻ നായരെ, നിങ്ങൾ പറഞ്ഞാൽ കേരളത്തിലെ ഒരു പിഞ്ച് കുഞ്ഞ് പോലും കേൾക്കില്ല, നായർ സമുദായത്തിലെ ഒരു കുട്ടി പോലും കേൾക്കില്ല. എന്നിട്ടും കിടന്ന് ഡയലോഗ് അടിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനൊക്കെ നിങ്ങളെക്കാൾ എത്രയോ ഭേദം.